Hello, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് ചാരുവിന്റെ സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഇതിനായിട്ട് നമ്മൾ രാവിലെ ഒമ്പത് മണിയായപ്പോൾ തന്നെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ചാരുവിന് സ്കൂളിൽ ഡാൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ വരണം, കുഞ്ഞുങ്ങളെല്ലാം ഒരുക്കാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേനും തന്നെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് തിരുവാതിര മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് പട്ടുപാവാടയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി നല്ല സുന്ദരി കുട്ടികളായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെല്ലാം ഒരുക്കി ഒരുങ്ങി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതേപോലെ തന്നെ സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെല്ലാം നല്ല സപ്പോർട്ടാണ്, നല്ല സ്നേഹമാണ്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല സംസാരമായാലും നല്ല സ്നേഹമുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ അത്തപ്പൂ ഇടുന്നതിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂക്കളൊക്കെ ഓരോരുത്തരായിട്ട് എടുത്തിട്ട് അത്തപ്പൂ ഇടാനായിട്ട് ഇരിഞ്ഞ് മാറ്റി വെക്ക വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇനി ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം ഞാനും അവരുടെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ടീച്ചർ വന്ന് റെഡ് ഷർട്ടും മുണ്ടുമാണ് ചാരുവിന് ഡാൻസിന് ഉടുപ്പിക്കേണ്ടത്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഒരേപോലെ തന്നെ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റെഡ് ഷർട്ടും മുണ്ടും ഒക്കെ ഉടുപ്പിച്ച് കുട്ടികളൊക്കെ ഒന്ന് റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. മുണ്ടൊന്ന് മടക്കി ഉടുത്ത് അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒന്ന് നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കണമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഷൂവും സോക്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സോക്സ് എല്ലാ കുട്ടികളും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ സോക്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു, ഷൂ മാത്രം മതിയെന്ന് പറഞ്ഞു. ഇത് കെ ജി കുട്ടികളുടെ മാവേലിയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള മാവേലിയായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം നിന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത്തപ്പൂവിന്റെ കാര്യങ്ങളൊക്കെ അതാണ്ട് ഇവിടം വരെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ജമന്തിപ്പൂവൊക്കെ ഇട്ട് നല്ലപോലെ കളമൊക്കെ വരച്ച് ടീച്ചർ രണ്ട് ടീച്ചർമാരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾ തന്നെയാണ് അത്തപ്പൂവെല്ലാം ഇട്ടത്. പിന്നെ ചാരുവിന് ഡാൻസിന്റെ ആ ഒരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ആദ്യം ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് നല്ല നല്ല കോമഡി ആയിരുന്നു കാണാൻ തന്നെ. അന്നേരം ആദ്യം കൊച്ചുങ്ങളെല്ലാം ഒന്ന് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ചെന്നിട്ട് അത്തപ്പൂ എവിടം വരെ ആയി എന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡന്റാണ് കേട്ടോ മാവേലി. അപ്പോൾ രണ്ട് പേരുണ്ടായിരുന്നു മാവേലിയായിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പിന്നെ വന്ന് നോക്കിയപ്പോൾ അത്തപ്പൂ ദാണ്ട് ഇവിടം വരെ ആയിട്ടുണ്ട്. നല്ല ഫൈനൽ ലുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അത്തപ്പൂ ചെയ്ത് വന്നപ്പം ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത് പകുതി സ്റ്റേജ് ആയതേ ഉള്ളായിരുന്നു, അവർ ഇട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സിനിമാ പാട്ട്, തിരുവാതിരയുടെ പാട്ടാണ് കേട്ടോ. തിരുവാതിര കുഞ്ഞുങ്ങൾ കളിക്കുന്നതിന്റെ പാട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമാ പാട്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വൈബായിരുന്നു കുട്ടികളൊക്കെ.
നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് അതേപോലെ തന്നെ പാട്ട് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ കളിക്കുന്ന കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ചാരുവിൻ്റെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ടൊവിനോയുടെ പാട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചാരു നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചില്ല ഇത്ര നല്ലതുപോലെ കളിക്കുമെന്ന്. എല്ലാ കുട്ടികളും ഒരുവിധം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ലതുപോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർമാർ ഫ്രണ്ടിൽ നിന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് സ്റ്റെപ്പ് തെറ്റിക്കാതിരിക്കാനായിട്ട്. ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പിന്നെ മഞ്ചാടി പറക്കലായിരുന്നു. അങ്ങനെ മഞ്ചാടി പറക്കൽ പറക്കൽ കൊച്ചു കുട്ടികളുടെ മഞ്ചാടി പറക്കൽ മത്സരമായിരുന്നു. അപ്പം ചാരു മുപ്പത്തെട്ടെണ്ണം കണ്ട് പറക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കലവടി മത്സരം ഉണ്ടായിരുന്നു. അഭിനവാണ് കേട്ടോ കലമടിക്കുന്നത്. അഭിനവ് ഒന്ന് തട്ടിയതാണ് കലത്തിൽ, പക്ഷേ സ്ട്രോങ് ആയിട്ട് അടിച്ചില്ല, അതുകൊണ്ട് കലം പൊട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ വലിയവർക്കുള്ള കസേരകളി മത്സരം ഉണ്ടായിരുന്നു. ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലെനിക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഉറിയടി മത്സരം ഉണ്ടായിരുന്നു. ഒരുപാട് മത്സരങ്ങൾ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേനും ഒന്നൊന്നര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ സദ്യ വിളമ്പൽ. ആദ്യം കൊച്ചു കുട്ടികളൊക്കെ ഇരുത്തി സദ്യ വിളമ്പിയിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയവർ വലിയവരിരുന്ന് കഴിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിനുശേഷം വടംവലി മത്സരം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ നിന്നിട്ടില്ലായിരുന്നു. സദ്യ കഴിച്ചിട്ട് വീട്ടിലോട്ട് പോയി. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.